ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നീതു മധൂസ് വേലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ടൊരു ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി കമൻസും ഒത്തിരി ഒത്തിരി വീഡിയോസും വന്നു. അപ്പോൾ എല്ലാവരുടെ അടുത്തും എന്നെ വിഷ് ചെയ്ത, എൻ്റെ ബർത്ത്ഡേ വിഷ് ചെയ്ത, എൻ്റെ ബർത്ത്ഡേ നല്ല സ്പെഷ്യലാക്കി നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇന്നും നമ്മൾ സി സി ഫ്രീ ആണ്. അത് വരുന്നത് കണ്ടീഷൻസ് ഉണ്ട് കേട്ടോ. സി സി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നാൽപ്പതോളം പേർക്ക് കൊടുത്തു. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്നാണ് ആ സി സി കൊടുക്കുന്നത് കേട്ടോ. അത്രയും പേർക്ക് നമുക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ടൈറ്റ് ആവുമല്ലോ. അപ്പോൾ അപ്പോൾ ഇതിൽ ഓഫർ തരുന്നത് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയിൽ മുകളിൽ വാങ്ങിക്കുന്നവർക്ക് സി സി ഫ്രീ ആണ്. പിന്നെ ആയിരം രൂപയ്ക്ക് വാങ്ങിക്കുന്നവർക്ക് പതിനഞ്ച് ട്യൂബേഴ്സ് വരെ സെലക്ട് ചെയ്യാം. ഈ വീഡിയോയിൽ കാണിക്കുന്ന പതിനഞ്ച് വെറൈറ്റികൾ, എന്ത് വെറൈറ്റികളായിക്കോട്ടെ പതിനഞ്ചെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ എല്ലാം ഒരേ വലുപ്പമായിരിക്കില്ല, ചെറുതും വലുതും ഉണ്ടാവും. പിന്നെ ഇരുപത് ഇരുപത് വെറൈറ്റി സെലക്ട് ചെയ്യുന്നവർക്ക് സി സി ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് രൂപ ആവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുൾ കാണാൻ, എന്തൊക്കെ വെറൈറ്റീസ് ആണെന്നൊക്കെ നോക്കുക, എന്നിട്ട് ഓർഡർ തരിക കേട്ടോ. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് ഞാൻ കാണിക്കാം. പിന്നെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് അസോളയും പിന്നെ ഇതുപോലത്തെ കുറച്ച് ഫ്ലോട്ടിംഗ് പ്ലാന്റ്സ് ഒക്കെ ഫ്രീ ആയിട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, വേഗം വേഗം പറഞ്ഞു പോവാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഒക്ടോപ്പസ് ആണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയിലെ ഏറ്റവും പുതിയ വെറൈറ്റികളിൽ ഒന്നാണ് ഒക്ടോപ്പസ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ കോംബോ ആയിട്ട് വാങ്ങിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞില്ല ആ ഒരു ഓഫർ ഉണ്ടാവും. അല്ലാതെ ഇതിൻ്റെ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഒക്ടോപ്പസ് ആണ്. ഈ ഒരു വലിപ്പമുള്ള ട്യൂബറായിരിക്കും കേട്ടോ കിട്ടുന്നത്. സൈഡിൽ എല്ലാത്തിൻ്റെയും പിക്ചർ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ജൂലിയറ്റ്. ഒക്ടോപ്പസും ജൂലിയറ്റൊക്കെ ഏകദേശം ഒരേ ടൈമിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. നല്ല വണ്ണമുള്ള വലിയ ട്യൂബറാണ്, വേരൊക്കെ പിടിച്ചിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത് ജൂലിയറ്റ് കേട്ടോ. എല്ലാത്തിലും സൈഡിൽ പിക്ചർ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇന്നത്തെ താരം. റോസ് പിങ്ക് എന്നാണ് കേട്ടോ ആളുടെ പേര്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ കൊടുത്ത് നമ്മൾ കൊടുത്ത് കഴിഞ്ഞ വർഷം കൊടുത്ത കസ്റ്റമർ നമുക്കിതാ ട്യൂബറായപ്പോൾ തന്നതാണ് കേട്ടോ. ഇന്ന് വീട്ടിൽ കൊണ്ട് തന്നതാണേ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. റോസ് പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. സൈഡിൽ എല്ലാത്തിൻ്റെയും പിക്ചർ കാണിക്കുന്നുണ്ട്. ഇത് കാവേരിയുടെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും വലുത് ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ചെറുതും ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ കാവേരി. ഇതൊക്കെയാണെങ്കിൽ ഇതാ നൂറ് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇതാ അമ്പത് രൂപയുടെ ഉണ്ട് കേട്ടോ കാവേരി. ഇത് ഏറ്റവും പുതിയ വെറൈറ്റി ആയിട്ടുള്ള കിവി എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരേ ഒരു ട്യൂബർ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ലോട്ടസിൻ്റെ പേര് കിവി.
ഇനി വൈറ്റ് കളറിലെ ലോട്ടസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതാ വാങ്ങിക്കോളൂ. വൈറ്റ് സ്വാൻ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. രണ്ടേ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഒരു ട്യൂബറിൻ്റെ റേറ്റ്. രണ്ട് ട്യൂബർ കൂടി ഒന്നിച്ചിരിക്കുന്നതാണ് വൈറ്റ് സ്വാൻ കേട്ടോ. നല്ല ഭംഗിയാണ് പൂവാനായിട്ട്. നല്ല തിക്ക് തിക്കായിട്ടുള്ള വൈറ്റ് പെറ്റൽസ് ഉള്ള ഒരു വെറൈറ്റി. അടുത്തത് ഒരു ബൗൾ ലോട്ടസ് ആണ്. എസ് വൺ ആണ്. ഇതും വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ നമ്മുടെ അടുത്ത്. ദാ ഇതാണ് കേട്ടോ അതിൻ്റെ വലിപ്പം വരുന്നത്. ഇതാണ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ എസ് വണ്ണിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ്. ഇത് പിങ്ക് പെർഫെക്ഷൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഇതാ ബഡൊക്കെ ഇങ്ങനെ വന്നതായിരുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് ദാ രണ്ട്, ഇത് തിക്ക് റണ്ണർ എന്ന് പറയാം കേട്ടോ. അത് നൂറ്റി അൻപത് രൂപ. പിന്നെ ഈ വണ്ണുള്ളതാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. പിങ്ക് പെർഫെക്ഷൻ ഏറ്റവും പുതിയ വെറൈറ്റിയാണ് കേട്ടോ ഇതൊക്കെ. വന്നിട്ട് റെഡ് പിയോണിയാണ് കേട്ടോ. വലിയ ട്യൂബേഴ്സ് ഉണ്ട്, ഇരുന്നൂറ് രൂപയുള്ളൂ. ദാ നിറയെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, മുറിച്ച് മുറിച്ച് നട്ട് വയ്ക്കാം. പിന്നെ അമ്പത് രൂപ മുതലുണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ. അങ്ങനെ ഓരോന്നിനും ഓരോ എന്താ വലിപ്പം അനുസരിച്ചിട്ടാണ് റേറ്റ് വ്യത്യാസം വരുന്നത്. അമ്പത് രൂപയുടെയൊക്കെ ഇതാ ഇതാണ് കേട്ടോ. അമ്പതിൻ്റെ വാങ്ങിയാലും മതി, നൂറിൻ്റെ ആണെങ്കിൽ കുറച്ചുകൂടി വലിപ്പമുണ്ട്. അമ്പതിൻ്റെയൊക്കെ ആണെങ്കിൽ കുറച്ച് ടൈം എടുക്കും ഒന്ന് പിടിച്ച് കിട്ടാനായിട്ടൊന്ന് വളർന്നു വരണ്ടേ, അങ്ങനെ ടൈം എടുക്കും. അത്ര അത്രയേ ഉള്ളൂ വ്യത്യാസം കേട്ടോ. അപ്പോൾ അമ്പതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്. ഏറ്റവും വലുത് ഇരുന്നൂറ് രൂപയുടെ കേട്ടോ റെഡ് പിയോണി. ഇത് ലാവൻഡർ മിൽക്ക് കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്ക് റണ്ണേഴ്സാണ് വന്നിരിക്കുന്നത്. ലീഫൊക്കെ ഉള്ളതാണ്. നമ്മൾ നല്ല സേഫായിട്ട് തന്നെ അയച്ചു തരും കേട്ടോ ഇതെല്ലാം തന്നെ. ഇത് കണ്ടോ, ഏകദേശം ഒരെണ്ണത്തിൻ്റെ വലിപ്പം കാണിക്കാം. അപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇന്നത്തെ ഓഫറാണ്. രണ്ട് ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവും. നൂറ്റി അൻപത് രൂപ കേട്ടോ. ലാവൻഡർ മിൽക്ക് നല്ല ഭംഗിയാണ്. സിംഗിൾ പെറ്റൽസൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ഇതിന്. നമ്മുടെ കസ്റ്റമേഴ്സിന് ഒക്കെ പൂവുണ്ട്. ഇതൊക്കെ നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്ത നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് വീട്ടിൽ കൊണ്ടു തന്നതാണ് കേട്ടോ. ഇത് ഞാൻ പോയി എടുത്തതാണ് ഇവിടെ അടുത്ത് തന്നെയുള്ള കസ്റ്റമറിൻ്റെ അടുത്ത് നിന്ന്. ബാക്കി മിക്കതും ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ചേച്ചിക്ക് കൊടുത്തിട്ട് പുള്ളിക്കാരി എനിക്ക് ഇന്ന് കൊണ്ടു തന്നതാണ് കേട്ടോ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി റെഡ് ഫിലിപ്പിൻ്റെ. ഒത്തിരി ഒത്തിരി വന്നിട്ടുണ്ട്. ഒരു മൂന്നാല് പേര് എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഇരിക്കുന്നതുകൊണ്ട് നൂറ് രൂപ കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. നൂറ് രൂപയുള്ളൂ റെഡ് ഫിലിപ്പാണ് കേട്ടോ. വലിയ റെഡ് ഫ്ലവേഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം, നൂറ് രൂപ. പിന്നെ ദാ ഈ ഒരു വലിപ്പമൊക്കെ ആണെങ്കിൽ നൂറ്റൻപത് രൂപ കേട്ടോ. നൂറ് നൂറ്റമ്പത് അത്രയേ ഉള്ളൂ റെഡ് ഫിലിപ്പിൻ്റെ റേറ്റ് കേട്ടോ. ദാ ഈ വലുതൊക്കെ നൂറ്റമ്പത് രൂപ കൊടുത്ത് തീർക്കുകയാണ്. റെഡ് ഫിലിപ്പ് നിറയെ ഉണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി ചന്ദ്രഭാഗയാണ്. ഇരുന്നൂറ് രൂപക്കാണ് കേട്ടോ ഈ ഒരു വലിയ ട്യൂബറൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ അമ്പതിൻ്റെ ചെറുതുണ്ട്. ദാ ഇതുപോലെ ചെറുത് നൂറിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഉണ്ട്, നൂറ്റമ്പതിൻ്റെ ഉണ്ട്. നിങ്ങൾ റേറ്റ് പറഞ്ഞോളൂ, അതനുസരിച്ച് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇത് ചന്ദ്രഭാഗയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, പുതിയ വെറൈറ്റിയാണ്, അത്ര പഴയതല്ല. ലോട്ടസ് ചാന്ദിനിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഹെൽത്തിയാണ്. നൂറ്റമ്പത് രൂപ. പിന്നെ ഇതിൻ്റെ ഉണ്ട് അമ്പത് രൂപയുടെ ചെറുതുണ്ട്. ഇതൊക്കെയാണെങ്കിൽ അമ്പത് രൂപയുള്ളൂ. പിന്നെ നൂറിൻ്റെ ഉണ്ട്. ഏറ്റവും വലുത് നൂറ്റമ്പത് കേട്ടോ. ചാന്ദിനി നല്ല ഭംഗിയാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന കർണയുടെ നല്ല തിക്ക് റണ്ണേഴ്സും ട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. കർണയൊന്നും എവിടെയും നൂറ് രൂപ കിട്ടില്ല കേട്ടോ. ഏത് സെല്ലേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചോളൂ, കർണയൊന്നും ആരും നൂറ് രൂപയ്ക്ക് കൊടുക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ പെറ്റൽസും നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് ഇതൊക്കെ. നമ്മുടെ അടുത്ത് ഈ ഇന്നത്തെ ഇന്നത്തെ ഓഫറിൽ നൂറ് രൂപയ്ക്കും കർണയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ തിക്ക് റണ്ണേഴ്സൊക്കെ ആയിരിക്കും നൂറ് രൂപയ്ക്ക് കിട്ടുന്നത്. എന്തായാലും പിടിച്ചിട്ടുന്നത് തരത്തുള്ളൂ കേട്ടോ. പിന്നെ എല്ലാത്തിലും മിക്കതിലും ബഡുണ്ട് കേട്ടോ.
അപ്പോൾ ബഡുള്ളത് പ്രത്യേകം പറഞ്ഞിട്ട് വാങ്ങിക്കുക. അതാ കണ്ടോ, ബഡുള്ളതാണെങ്കിൽ ഇരുന്നൂറ് രൂപയൊക്കെ വരും കേട്ടോ റേറ്റ് വരുമ്പോൾ. പിന്നെ നൂറിൻ്റെയും നൂറ്റമ്പതിൻ്റെയും ഇരുന്നൂറിൻ്റെയും ഉണ്ട് കേട്ടോ റേറ്റ്. ആ റേറ്റിൽ വരുന്നതുണ്ട് കേട്ടോ. എല്ലാം കർണയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. നിത്യയുടെ ലോട്ടസ് ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ കേട്ടോ. നിത്യ നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. ഒരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ അടുത്ത താരം ഗോറാസ്പിൻ. അങ്ങനെയാണ് കേട്ടോ ഈ വെറൈറ്റിയുടെ പേര്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. വലിയ പൂക്കൾ, നിർത്താതെ പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കസ്റ്റമറിന് നമ്മൾ കൊടുത്തിട്ട് കഴിഞ്ഞ വർഷം കൊടുത്തിട്ട് അവിടെ നിറയെ നിറയെ പൂക്കൾ. ഈ ട്യൂബർ എടുക്കുന്നതിന് തൊട്ടടുത്ത് മുമ്പത്തെ ദിവസം വരെ പൂവുണ്ടായെന്നാണ് പറഞ്ഞത്. അത്ര പൂക്കൾ എന്നൊരു വെറൈറ്റിയാണ്. നല്ല ലാർജ് ഫ്ലവേഴ്സും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു വലുപ്പമുള്ളതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ, ദേ നൂറ്റി അൻപത് രൂപ, പല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് നൂറ്റമ്പത് മുതലാണ് കേട്ടോ. ഗൊറാസ്പിന് നൂറ്റമ്പത്, ഏറ്റവും വലുത് ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി മുപ്പത്. പിന്നെ ഇതാ നല്ലൊരു വലുതുണ്ട്. ഇത് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോ ആദ്യം തന്നെ ചോദിക്കാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപ വരും കേട്ടോ. നല്ല വലിയ ട്യൂബർ കണ്ടോ. ഐഡിയ അറിയാത്ത ട്യൂബേഴ്സ് ഇതേ ഒത്തിരി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ബേസൺ നിറയെ. എനിക്കിതൊന്നും ചെയ്യാൻ നിവർത്തിയില്ല, കാരണം എനിക്ക് സമയമില്ല. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സി സി ഉൾപ്പെടെ എനിക്കൊരു നൂറ്റി മുപ്പത് രൂപ തന്നാൽ മാത്രം മതി. ഒരു രണ്ട് വെറൈറ്റി ഞാൻ അയച്ചു തരാം കേട്ടോ. അങ്ങനെ ഒരു കോംബോ കൂടി ഇന്നത്തേലുണ്ട്. കാരണം അത്രയും എൻ്റെ അടുത്ത് ഇരിക്കുകയാണ്, ഞാനിത് എന്ത് ചെയ്യാനാ. അപ്പോൾ പാക്കിംഗ് ചാർജും ആ സി സിയും കൂടി കൂട്ടിയിട്ടാണ് ഒരു നൂറ്റി മുപ്പത് രൂപ. അത് മാത്രം എനിക്ക് മതി. രണ്ടോ മൂന്നോ വെറൈറ്റീസ് ചെറുത് ചെറുത് ഞാൻ വെച്ചേക്കാം. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഇങ്ങനത്തേക്കെ ആയിരിക്കും കേട്ടോ തരുന്നത്, മൂന്നെണ്ണമൊക്കെ. അപ്പോൾ ഒരു പരീക്ഷണം പോലെ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഐഡിയ അറിയത്തില്ല, ഏത് പൂവാന്ന് പറയാൻ പറ്റത്തില്ല. കണ്ടോ അടുത്ത വെറൈറ്റി പിങ്ക് സ്പാർക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ നല്ല ഭംഗിയുള്ള തിക്ക് റണ്ണേഴ്സും ട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല ഭംഗിയാണ് കേട്ടോ പൂ കാണാനായിട്ട്. നൂറ് രൂപയുടെ ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ. ഇതൊക്കെ നൂറ് രൂപയുടെയാണ് കേട്ടോ. നൂറ് രൂപയ്ക്ക് ചെറുതായിട്ട് എനിക്ക് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ ഇത് ഇതാണ് തരുന്നതെങ്കിൽ അതിൻ്റെ ഒപ്പം എന്താ ഇതുകൂടി വെക്കും കേട്ടോ. അങ്ങനെയായിരിക്കും തരുന്നത് കേട്ടോ. ചെറുതായിട്ട് എനിക്ക് തോന്നുകയാണെങ്കിൽ രണ്ടെണ്ണം വെക്കും. എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിന് അറിയാം ഞാൻ അങ്ങനെ വെക്കാറുണ്ട്. കണ്ടോ, നിങ്ങൾ തരുന്ന റേറ്റിന് വെച്ചിട്ടായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത് രൂപ, ഏറ്റവും വലുത് നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ. ബാക്കിയെല്ലാം നൂറ് നൂറ്റമ്പത് കേട്ടോ, ആ റേഞ്ചേ ഉള്ളൂ. വലിയ ഫ്ലവേഴ്സാണ്. പിങ്ക് സ്പാർക്കിൾ എന്നാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ് കേട്ടോ, ഏറ്റവും പുതിയ വെറൈറ്റികളിൽ വരുന്ന ഒരു വെറൈറ്റിയാണിത്. പിന്നെ ഇത് ബുച്ച, ബുച്ചയുടെ ഒരു പ്ലാന്റായി മാറി കേട്ടോ. കുറേ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അടുത്തുള്ളൊരു കസ്റ്റമർ കൊണ്ട് തന്നു. ഈ കസ്റ്റമർ ഇതിൻ്റെ ട്യൂബർ ആയ സമയത്ത് മുതൽ എന്നെ വിളിക്കുകയാണ്, വന്ന് ട്യൂബർ എടുക്കൂ. എൻ്റെ അടുത്തുനിന്നൊരു പത്ത് മുപ്പതോളം വെറൈറ്റീസ് വാങ്ങിയ ആളാണ്. അപ്പോൾ വന്ന് എടുക്കാൻ പറഞ്ഞിട്ട് എനിക്ക് ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റ് പോലും ഇല്ല, അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ ഇവിടുന്ന് പോകാൻ. പക്ഷെ എനിക്ക് ഗ്യാപ്പ് കിട്ടുന്നില്ല, അത്രയും ബിസിയാണ് ഞാൻ. അപ്പോൾ ആൾ ഇന്ന് രണ്ട് എന്താ പറയുക, ആൾ ക്ഷമ കെട്ടിട്ട് ആൾ ഇങ്ങോട്ട് കൊണ്ടു തന്നു, രണ്ടും കൽപ്പിച്ച്. അപ്പോൾ അതെ, അതിൻ്റെ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. തിക്ക് റണ്ണേഴ്സാണ്, ബുച്ചയാണ് കേട്ടോ, ലോട്ടസ് ബുച്ചയാണ്. നൂറ് രൂപയുള്ളൂ. ഇത് ഇത്രയും ഉണ്ടാവും കേട്ടോ, ലീഫുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. എൻ്റെ തമ്മുക്കുട്ടീനെ ഞാൻ എടുത്തു കേട്ടോ. തമ്മുവിൻ്റെ, നമ്മുടെ താമരയുടെ രാജ്ഞിയായ തമ്മുവിൻ്റെ തിക്ക് റണ്ണേഴ്സും ട്യൂബേഴ്സും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപ കേട്ടോ. നല്ല ഫ്രഷാണ്. എൻ്റെ കയ്യിൽ നിന്ന് എടുത്താണ് കേട്ടോ. ഇന്ന് എടുക്കാനായിന്ന് തോന്നിയപ്പോൾ അങ്ങനെ എടുത്തു. ഇത് നല്ല വലുതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല വണ്ണമുള്ള നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത് തമോന്ന്. അപ്പോൾ ഇരുന്നൂറ് രൂപയും ഒരെണ്ണം നൂറ് രൂപയും. ഇതുപോലത്തെ ഒന്നുകൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ നട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ എനിക്ക് വേറെയും തമോ ഉണ്ട്. അപ്പോൾ ഇനി ഒരാളും കൂടി പറയുകയാണെങ്കിൽ അതെടുത്ത് തരും കേട്ടോ. ഇതേ വലിപ്പം തന്നെ ഉള്ളത് നൂറിൻ്റെ, സോറി നൂറ്റി മുപ്പതിൻ്റെ കേട്ടോ. അപ്പോൾ നൂറ്റി മുപ്പതിൻ്റെ രണ്ട് തമോ ഉണ്ട്. പിന്നെ ഇരുന്നൂറിൻ്റെ ഒരു വലുതും ഉണ്ട് കേട്ടോ തമോ. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് പിങ്ക് ക്ലൗഡിൻ്റെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറാണ് കേട്ടോ. ജസ്റ്റ് വന്നതേ ഉള്ളൂ. അപ്പോൾ അതിലുള്ള ട്യൂബേഴ്സ് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത എംബാപ്പയാണ് കേട്ടോ. ഇതൊരു കളർ ചേഞ്ചിങ് ലോട്ടസ് ആണ്. ഫസ്റ്റ് ടൈമിൽ വിരിയുമ്പോൾ നമ്മളിപ്പോൾ ഈ ഫോട്ടോയിൽ കാണിക്കുന്നതാണ്. പിന്നെ അതൊരു വൈറ്റ് ഷെയ്ഡാവും, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡായി മാറും കേട്ടോ എംബാപ്പ. അതാണ് പ്രത്യേകത. നല്ല ലോട്ടസാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് വന്നിരിക്കുന്ന ട്യൂബേഴ്സ് നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ഒന്ന് ഇത്തിരി വലിപ്പമുള്ളതാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ, ടു എയ്റ്റ് സീറോ. പിന്നെ ഈ കാണുന്ന ചെറുത് രണ്ടെണ്ണം, ഈ കാണുന്ന ചെറുത് രണ്ടെണ്ണം നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോനാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എംബാപ്പെ റേറ്റ്. നല്ല വെറൈറ്റിയാണ്. ഞാൻ ഇതുവരെ സെയിൽ ചെയ്യാത്ത വെറൈറ്റിയാണ്, വാങ്ങിച്ചോളൂ കേട്ടോ. ഇരിക്കുന്ന കൊറിയറാണ് കേട്ടോ. അതായത് പ്ലാന്റ്സ് റീസെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഇവർ പാക്ക് ചെയ്ത് നോക്കിയേ. ജസ്റ്റ് ഒന്ന് കാണിക്കണം എന്ന് തോന്നി കേട്ടോ. എനിക്ക് അയക്കുന്ന മിക്കവരും ഇങ്ങനെ തന്നെയാണ്. എന്നാലും ചിലവർക്കത് അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് കണ്ടോ, അവർ ഓൾറെഡി ഉള്ളിൽ പേരെഴുതിയിട്ടുണ്ട്, എന്നാലും അവർ പുറത്തും പേരെഴുതിയിട്ടുണ്ട്. അടുത്ത വെറൈറ്റി റെഡ് ഷാങ്കായി കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മൂന്ന്, ഒരെണ്ണം കുഞ്ഞിതാണ്, ഇത് അമ്പത് രൂപയ്ക്ക് കേട്ടോ. ബാക്കി രണ്ടെണ്ണം വലുത് തന്നെയാണ്, അത്യാവശ്യം വലുതാണ്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ഈ ഒരു നല്ല വലിപ്പമുള്ളതില്ലേ, അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. പിന്നെ ഇത് നൂറ്റി അൻപത് രൂപ കേട്ടോ. റെഡ് ഷാങ്കായി ആണ്, സിംഗിൾ പെറ്റൽസ് ആണ്, നല്ല ഭംഗിയാണ്, നല്ല വലിപ്പമുള്ള പൂക്കളുമാണ് കേട്ടോ. നിറയെ പൂക്കളിരുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്.
റൂബി ഇനിയുണ്ട് കേട്ടോ ബാലൻസ്. അമ്പത് രൂപയുള്ളൂ കേട്ടോ. അമ്പത് രൂപ, നൂറ് രൂപ. അമ്പത് രൂപയ്ക്ക് ഇത്രയും ഉണ്ടാവും. നൂറ് രൂപയ്ക്ക് എന്തേ മിക്കതും അമ്പതിൻ്റെ ആണെന്ന് തോന്നുന്നു. നൂറ് രൂപയ്ക്ക് ഈ വലുതൊക്കെ ഉണ്ടാവും കേട്ടോ. സി ആർ റൂബി അധികം ഇല്ല, എന്നാലും ഉണ്ടൊരു അഞ്ചാറെണ്ണം വാങ്ങിച്ചോളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എന്തെങ്കിലുമൊക്കെ മിസ്സായിട്ടുണ്ടോ എനിക്കറിയത്തില്ല. അമരിക്കമേലിയാണ് കേട്ടോ വിരിഞ്ഞത്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. പിന്നെ നമ്മുടെ വിന്നറിനെ നമ്മൾ കുറച്ച് ദിവസമായി ഗ്യാപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വിന്നറിന് ദാ ഇവിടെ കൊടുക്കുന്നുണ്ട്, നമ്മൾ സെലക്ട് ചെയ്ത ആൾ. അപ്പോൾ ആളെനിക്ക് വാട്സപ്പ് ചെയ്തോളൂ. കഴിഞ്ഞ എൻ്റെ ബർത്ത്ഡേ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരിക്കുന്ന ആളാണ് കേട്ടോ. വാട്സപ്പ് ചെയ്യുക, ഫ്രീ ആയിട്ടൊരു ലോട്ടസ് ട്യൂബർ നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന ഓർഡേഴ്സ് എല്ലാം നാളെയും മറ്റന്നാളുമായിട്ട് വ്യാഴം വെള്ളിയായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കേരളത്തിനകത്തും പുറത്തോട്ടൊക്കെ അയക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. Courier D T D C മാത്രമേ ഉള്ളൂ കേട്ടോ. അത് പ്രത്യേകം പറയുകയാണ്. അടുത്ത ആഴ്ചത്തേക്ക് സ്പീഡ് പോസ്റ്റ് ഉണ്ടാവും, അത് പറയാം, ആ വീഡിയോയിൽ പറയാം.